അൻവർ സംസ്ഥാന സർക്കാരിനെതിരെ ആരോപണങ്ങൾ ഉന്നയിക്കുമ്പോൾ അദ്ദേഹം ഭരണകക്ഷി എം എൽ എ, ഒരു ഭരണകക്ഷി എം എൽ എ തന്നെ ഭരണകക്ഷിക്കെതിരെ ഇത്രയും ഗുരുതരമായിട്ടുള്ള ആരോപണങ്ങൾ ഉന്നയിക്കുമ്പോൾ അത് ശക്തമായിട്ടുള്ള അന്വേഷണം വേണം എന്നുള്ള നിലപാടാണ് ഞങ്ങൾക്ക് അന്നും ഇന്നും ഉള്ളത്. ഇന്നിപ്പോൾ അദ്ദേഹം ഭരണകക്ഷി എം എൽ എ അല്ലെങ്കിലും ആരോപണം ഉന്നയിച്ചതിൻ്റെ പേരിലാണ് അദ്ദേഹം പുറത്തായത്. അതുകൊണ്ട് എം എൽ എ എന്നുള്ള നിലയിൽ അദ്ദേഹം ഉത്തരവാദിത്വത്തോടുകൂടെ സർക്കാരിനെതിരെ പറഞ്ഞ എല്ലാ കാര്യങ്ങളെക്കുറിച്ചും ജുഡീഷ്യൽ അന്വേഷണം വേണമെന്നുള്ള സ്റ്റാൻഡാണ് കോൺഗ്രസിനും യു ഡി എഫിനും ഉള്ളത്. ആ സ്റ്റാൻഡ് മാത്രമേ ഉള്ളൂ. പിന്നെ അൻവർ എന്ത് രാഷ്ട്രീയ ലൈൻ സ്വീകരിക്കുന്നതെന്ന് അദ്ദേഹം തീരുമാനിക്കേണ്ട കാര്യമാണ്. അതൊന്നും ഞങ്ങളുടെ അജണ്ടയിലില്ല. അദ്ദേഹത്തിൻ്റെ ഭാവി കാര്യങ്ങൾ അദ്ദേഹം തീരുമാനിക്കട്ടെ, അത് അദ്ദേഹത്തിൻ്റെ ചോയ്സാണ്. ഇപ്പം ഞങ്ങളുടെ മുമ്പിൽ അങ്ങനെ അജണ്ട ഇല്ല. ഞങ്ങൾക്കിപ്പോൾ ആരെയും പ്രൊട്ടക്റ്റ് ചെയ്യേണ്ട ഒരു ബാധ്യതയും യു ഡി എഫിനില്ല.
പുതിയ വാർത്തകളും വിശേഷങ്ങളും ഇനി വിരൽ തുമ്പിൽ. എല്ലാ ഡിജിറ്റൽ പ്ലാറ്റ്ഫോമുകളിലും ഇപ്പോൾ zee Malayalam News ലഭ്യം.